ചപ്പാത്തിക്ക് പറ്റിയൊരു കറി ഉണ്ടാക്കുന്നത് അത് ഈ റാഡിഷ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് രണ്ട് റാഡിഷ് എടുത്തിട്ടുണ്ട് ഞാൻ. ഈ റാഡിഷ് വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. പിന്നെ വേണ്ടത് തക്കാളി, ഇത് ടൊമാറ്റോ സോസാണ്. ഒന്നുകിൽ ടൊമാറ്റോ സോസ് എടുക്കാം, അല്ലെങ്കിൽ തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് അത് എടുക്കാം. ഈ തക്കാളി വേവിച്ച് വേണമെങ്കിലും പ്യൂരിയാക്കി എടുക്കാം. ഇത് ഓരോന്നും ചേർക്കുമ്പോൾ ഓരോ ടേസ്റ്റാണ് വരിക. ഞാനിപ്പോൾ സോസാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ റാഡിഷൊക്കെ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ അരിഞ്ഞിരിക്കുന്ന നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിയാം. ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരണം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി ഇതൊന്ന് വഴന്ന് വരണം. ഇപ്പം നമ്മുടെ സബോളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നല്ലോണം ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ടൊമാറ്റോ സോസ് ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുള്ളങ്കി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക.
അപ്പം എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ സോസാണ് ഉപയോഗിക്കുന്നെങ്കിൽ സോസിൽ ഉപ്പുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ടേ ഉപ്പിടാൻ പാടുള്ളൂ. തക്കാളി ആണെങ്കിൽ നേരത്തെ തന്നെ ഉപ്പിടാം. അപ്പോൾ സോസിൻ്റെ ഉപ്പ് ഉള്ള കാരണം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം. നമുക്ക് ചാറ് എന്തോരം വേണമെന്നനുസരിച്ച് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് മുള്ളങ്കി വേവും വേണം, പിന്നെ അത്യാവശ്യം കറിക്ക് ചാറും വേണം. അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി മൂടി വെച്ച് വേവിക്കും. ഇപ്പം നമ്മുടെ കറി ഒന്ന് തിളച്ച് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്നാവണം. നമുക്കിത് ഒന്നും കൂടി ഒന്ന് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ വെന്തിട്ടുണ്ട്, ചാറൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ റാഡിഷ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ ഇനി കോളിഫ്ലവറോ അല്ലെങ്കിൽ പീച്ചിങ്ങില്ലേ, പീച്ചിങ് വെച്ചിട്ടോ, പിന്നെ അല്ലെങ്കിൽ ഏത് പച്ചക്കറി, ആ നമ്മുടെ ചൊരക്ക വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. ഈ സെയിം രീതിയിൽ ഉണ്ടാക്കാം. പിന്നെ ഇതിനകത്ത് മല്ലിയില അരിഞ്ഞിടാം. വേണമെങ്കിൽ ജീരകം പൊട്ടിച്ചിട്ട് ഇത് വഴറ്റിയിട്ട് ഉണ്ടാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. നല്ല കറിയാണ് ചപ്പാത്തിക്ക്.